Hello guys, welcome to my YouTube channel. ഈ ഫ്രെയിമിനകത്തോട്ട് നമ്മൾ എങ്ങനെ വന്നു എന്നാണ് ദേണ്ട ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ബീനക്കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്നായിരിക്കും. രാവിലെ കൊല്ലത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ ബീനക്കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാത്രി ആയാലും വേണ്ടിയില്ല, എന്തായാലും തിരിച്ച് വരണം എന്നുള്ളൊരു മൈൻഡോടായിരുന്നു ഇരുന്നത്. കാരണം നമ്മളിവിടെ പോയ 2 ദിവസമെങ്കിലും, I mean ഒരു ദിവസമെങ്കിലും നമ്മളിവിടെ നിൽക്കാതെ വരാറില്ല. നമ്മൾ ചെല്ലാൻ എന്തായാലും ഉച്ചയാവുമെന്നറിയാവുന്നതുകൊണ്ട് കുഞ്ഞമ്മ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഐസ്ക്രീമിൻ്റെ കുറവ് പറഞ്ഞിട്ട് കുഞ്ഞമ്മ ചിറ്റപ്പനെ ഒന്ന് ഇളക്കുന്നുണ്ടായിരുന്നു. അവിടെ വേദുവിൻ്റെ ഏജുള്ള അമ്പാടിക്കുട്ടനുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവനോട് ഞാനൊരു നമസ്കാരം പറയടാന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ഇപ്പം കേൾപ്പിച്ചത്. ഇപ്പം എങ്ങനെ ഇരിക്കണം, ഇതേത് ഭാഷയെന്ന് എനിക്കറിയാൻ മേല. എന്തായാലും വന്നതും നിന്നതും എല്ലാം കണക്കായിരുന്നു. ആദ്യം രണ്ടുപേരും ഇണങ്ങാൻ ഇച്ചിരി പാടായിരുന്നെങ്കിലും പിന്നെ ഒരു വിധം ഇണക്കി എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പാടിക്കൊക്കെ ബായ് പറഞ്ഞിട്ട് ഞാൻ ആദ്യം കാണിച്ച വീഡിയോ ഇല്ലേ, അതിനകത്ത് വീട്ടിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അത് കോട്ടുക്കലാണ്. ഞാൻ നാണ്ട് ഈ കളറ് തെച്ചി ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ പൂവിനോട് വലിയ ക്രേസ് ഇല്ലെങ്കിലും ഇതെനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ട് കാറിലും ബൈക്കിലും ഒക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ് അവരുടെ അടുത്തോട്ട്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ജഡായുപ്പാറയുടെ ഒരു സൈഡൊക്കെ കാണാമായിരുന്നു. സൂക്ഷിച്ചു നോക്കി നിങ്ങൾക്ക് ശരിക്കും അവിടെ കാണാം. ഒന്ന് നോക്കിക്കേ. ഞാനാകെ ഒരു വട്ടേ പോയിട്ടുള്ളെന്നുണ്ടെങ്കിലും അവിടെ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ഇതേണ്ട ഇതൊക്കെയാണ് നമ്മുടെ കുടുംബത്തിലെ പയ്യന്മാർ. എങ്ങനെയുണ്ട്? ചെന്ന് ചായയും കുടിച്ചിറങ്ങാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറ്റൂല, രാത്രിയിലെ ഡിന്നറുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിന്നർ
അപ്പോൾ പറഞ്ഞു നമുക്ക് വെളുപ്പാരാവിലെ ഇറങ്ങാമെന്ന്. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് വെളുപ്പാരാവിലെ എന്നുള്ളത് നമ്മൾ 10 മണിയാക്കി. പിന്നെ പറഞ്ഞു ഉച്ചയ്ക്ക് പോകാമെന്ന്, ഉച്ചയ്ക്ക് ഫുഡാണ് കഴിച്ചിട്ട് പോകുന്നത്. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെന്ന് പറഞ്ഞ് ഫുഡ് കഴിച്ചിട്ടിരുന്നു. അപ്പോഴെന്റെടാ പറഞ്ഞു ചായ കുടിച്ചിട്ട് പോകാമെന്ന്. അപ്പോഴേ നമുക്ക് മനസ്സിലായി 2 ദിവസം കൂടി അവിടെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ തൊട്ട് നമ്മൾ തിരിച്ചു വരുന്നവരുള്ള സംഭവങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അതോടെ ഈ വീഡിയോ അവസാനിക്കും.
ചെന്ന് നമ്മുടെ ആഘോഷം തുടങ്ങിയത് പടക്കം പൊട്ടിച്ചായിരുന്നു. നമ്മൾ ചെല്ലുമെന്ന് പറഞ്ഞിട്ട് ഒരമണിക്കൂറായി കാണത്തുള്ളൂ. പക്ഷെ അതിനു മുമ്പ് അവർ എത്ര ഫുഡാണെന്നറിയാവോ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചത്. ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ആറാടുമായിരുന്നു. പിന്നെ ചിറ്റപ്പനൊക്കെ ഫുൾ വൈബായിരുന്നു. അങ്ങനെ ആ വീട് ഇന്നലെ ഒരു ഉത്സവ പറമ്പായിരുന്നു. ലാസ്റ്റ് എല്ലാവരും എത്ര മണിക്കാണ് കിടന്നതെന്നൊന്നും ഒരു ഓർമ്മയില്ല. ഞാൻ എന്തായാലും എണീറ്റപ്പോഴത്തേക്ക് ഒരു 10 മണിയെന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ടറിയാം. കാരണം ഏറ്റവും ലാസ്റ്റ് എണീറ്റത് ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞുമായിരുന്നു. ചെറിയ മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റായിരുന്നു ആ സമയത്ത്. പിന്നെ 10 മണിക്ക് എണീറ്റ് എനിക്ക് എല്ലാവരെയും ഫേസ് ചെയ്യാനായിട്ട് ഇച്ചിരി മടിയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ആ കുടുംബത്തിലെ മൂത്ത മരുമോളല്ലേ ഗൈസ്. ഞാൻ ഇത്ര നേരം കിടന്നുറങ്ങാൻ പറ്റുമോ? എൻ്റെ അമ്മ എങ്ങണോ ആയിരിക്കണം. അയ്യോ, എന്നെ ഇനി പറയാനൊന്നും കാണൂല. പക്ഷേ ഒരു കാര്യം പറയട്ടെ, സാധാരണ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വ്യൂസും
ലൈക്ക് അങ്ങനെ നോക്കാറില്ല, പക്ഷേ വ്യൂസും സബ്സ്ക്രൈബേഴ്സ് കൂടിയോന്നൊക്കെ നോക്കാറുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ അങ്ങനെ നോക്കാൻ ചാൻസ് ഇല്ല. കാരണം ഈ വീഡിയോ നമുക്ക് ഇത്രയും പേർക്ക് നമ്മുടെ family ക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ കണ്ടിങ്ങനെ ചിരിക്കാനായിട്ടൊക്കെയുള്ളൊരു വീഡിയോ. ആക്ച്വലി ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ നാളുമായി, പക്ഷേ ഇതിപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്യില്ലെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര നഷ്ടമായി പോകുന്നേ. അന്നത്തെ ദിവസം കളറായത് വേണ്ട ഈ ചിറ്റപ്പനും രാജുമാമനും ഒക്കെ ഉണ്ട്. ഇവർ കാരണമായിരുന്നു. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അവരിങ്ങനെ ദേഷ്യപ്പിടിച്ച് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷെ പ്രധാന പ്രശ്നം എന്തായിരുന്നറിയാവോ? പിറ്റേ ദിവസമായപ്പോൾ ചിറ്റപ്പന് എല്ലാവരും കുളിച്ച് നല്ല സുന്ദരി കുട്ടികളായിട്ട് കാണണം. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം തല കുളിക്കുന്ന നമ്മുടെ തുമ്പി വരെ കുളിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് രക്ഷയില്ല, നമ്മളും കുളിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ പ്രായഭേദമന്യേ എല്ലാവരും പിടിച്ചെടുത്ത് കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സില്ല, പിന്നെന്താ തണുപ്പാണ് എന്നൊക്കെ പറഞ്ഞു തന്നിട്ട് ഒരു കാര്യമില്ലായിരുന്നു.
vedhu, നിന്റെ അമ്മ കുളിച്ചില്ല, നിന്റെ അമ്മ കുളിച്ചില്ല, കുളിക്കാൻ പറ.
അങ്ങനെ എൻ്റെ കുരുട്ടൂടി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വേറെ നോക്കില്ല, കുളിക്കാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി.
ഡ്രസ്സില്ല.
നമുക്ക് പോയി വാങ്ങാം.
പുതിയ ഡ്രസ്സ് കിട്ടും അമൃതേച്ചി.
എന്നാ എനിക്ക് ഉടുപ്പെടുത്താണ് ദുഷ്ടാണ്. എന്നിട്ട് കൊലച്ചിരിയും ചിരിക്കും. ദുഷ്ടാണ്. ഞാൻ ജീവിതത്തിലാകെ
കൈ കൊള്ളരുത്, എന്റെ കൈ
ഞാൻ കുളിക്കണം ഇത്രയും ആഗ്രഹമുള്ള പിള്ളേർ.
വർഷങ്ങളായി കുളിച്ചിട്ടൊന്ന് കുളിക്കട്ടെ.
ഈ കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കി തരുന്ന ഡ്രസ്സ് എടുക്കൽ മാത്രമല്ല, എണ്ണ വരെ തേച്ച് തന്നെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് സാധനം. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ആൾക്കാരെ കുളിപ്പിക്കാനായിട്ട് നടക്കുന്നത്.
ആരെ കുളിപ്പിച്ചല്ലേ? ചിറ്റപ്പം കുളിച്ചായിരുന്നോ? ചിറ്റപ്പം കുളിച്ചായിരുന്നോ? എന്നാ ഞാൻ പോന്നു.
ആർക്കൊരു സ്നേഹമില്ല. ഞാൻ കണ്ട ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഫോണില്ലാതിരിക്കുന്നു.
അതാ ഇല്ലാത്ത മാത്രം.
ഞാനേ എനിക്കിഷ്ടമാണ് ഈ ഫോട്ടോഷൂട്ട്.
ഇഷ്ടാണോ? എന്തോ.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞമ്മയുടെ പാവാട ഉടുപ്പ് ഇട്ടു. അങ്ങനെ എല്ലാവരെയും ഭയങ്കര ഹാപ്പി ആക്കുക എന്നുള്ളതായിരുന്നു അവരുടെ മെയിനായിട്ടുള്ള ഹോബി. ഞാൻ പറഞ്ഞ ആ ഫ്രെയിം തേണ്ട ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്.
ഇതൊരു വാലും ചേലും ഇല്ലാത്ത വീഡിയോ എന്ന് അറിയാം, പക്ഷേ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഇവിടെ കിടക്കട്ടെ.
ഞാനും കൂടെ.
അങ്ങനെ ഉച്ചയ്ക്ക് നല്ല വിഭവസമൃദ്ധമായ ഊണിന് ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. ഇനി നിന്ന് അവർ ചായ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നെ അവിടെ പിടിച്ച് നിർത്തും. പക്ഷെ ആ നിൽക്കണമെന്നുണ്ടെങ്കിൽ മാം ഹാപ്പി ആയിരുന്നു. പക്ഷെ നമുക്കങ്ങനെ പറ്റൂലല്ലോ.
പറഞ്ഞിഷ്ടാണ്.
തോക്ക് വെച്ച് നമ്മൾ വെടിവെക്കില്ലേ?
ഒന്നും കിട്ടിയില്ലേ?
അച്ഛനെ വെടിവെക്കും.
ഒന്നും കിട്ടിയില്ല.
ഇന്നിപ്പോ നിങ്ങൾ അരമണിക്കൂർ പോയാലും
ഒരു കൊയ്ക്കോട്ടണ്ണ.
സൂപ്പർ ചായ കുടിക്കാം.
ടാറ്റ. സങ്കടം.
എന്തായാലും അതൊക്കെ അവള് പിടിച്ചിട്ടുണ്ട്.
എല്ലാ നാളെ യൂട്യൂബിൽ വരും, നോക്കിയോ. നാളെ ജംഗ്ഷനിൽ അവിടെ ആരാധകരായിരിക്കും. ആ.
അങ്ങനെ 2 ദിവസം നല്ല അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. വേദുവിനെ നമ്മൾ ചിറ്റപ്പൻ്റെയും കുഞ്ഞമ്മയുടെ കൂടെ ബൈക്കിലാക്കിയിട്ട് നമ്മൾ കാറിനകത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാരൻ എന്തൊക്കെയോ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്ന എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെല്ലുന്നതോ എടുക്കുന്നതോ ഒന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ.